ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകളാണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നഥാൻ ആഖെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാഞ്ചസ്റ്റർ സിറ്റിയുടെ താരമാണ്. അദ്ദേഹം പരിക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം ട്രെയിനിങ് സെക്ഷനിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് നമ്മുടെ മാഞ്ചസ്റ്റർ സിറ്റിയെ സംബന്ധിച്ചുള്ളത്. കാരണം അവർ വലിയ രീതിയിൽ പുറകോട്ട് പോയൊരു സീസണായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി. സോ അവിടെ നിന്നാണ് മാഞ്ചസ്റ്റർ സിറ്റി ഈ ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും നമുക്കിനി രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് റൂബൻ ഹൂഗൻ ഹൂട്ട് എന്ന് പറയുന്നത് നെതർലാൻഡ് താരത്തെ, അതായത് നെതർലാൻഡിൻ്റെ അണ്ടർ സിക്സ്റ്റീന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അയാക്സിൻ്റെ യൂത്ത് പ്രൊഡക്റ്റാണ്. ഇപ്പോൾ സൈപ്രസ് ലീഗിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു പഞ്ചാബ് എഫ് സി എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇരുപത്തിയാറ് വയസ്സ് മാത്രമായ മാത്രം പ്രായമുള്ള സെൻട്രൽ ബാക്ക് താരമാണ്. എനിക്ക് തോന്നുന്നു നൊവാസലച്ചിനൊക്കെ പകരക്കാരനായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നൊരു താരമായിട്ടാണ് തോന്നുന്നത്. സോ എന്തായാലും വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹം എങ്ങനത്തെ ഒരു താരമായിരിക്കും എന്നൊക്കെ. അയാക്സിൻ്റെ യൂത്ത് പ്രോഡക്റ്റൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഒരു ക്വാളിറ്റി പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുക. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. ഉറപ്പായിട്ടും നൊവാസലച്ചിനെക്കാട്ടി ഒരു അപ്ഗ്രേഡ് വേർഷനായിരിക്കും അവർ നോക്കാൻ പോകുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് യൂത്ത് ലെവലിൽ ഇപ്പോൾ പുറകോട്ട് പോയിരിക്കുകയാണ്. എൽ ആർ എഫ് ഡിൻ്റെ ടൂർണമെൻറ്റ്സിലും നെക്സ്റ്റ് ജെൻ്റെ ടൂർണമെൻറ്റ്സിലും അതുപോലെ തന്നെ കേരള ലീഗിലുമൊക്കെ പുറകിലേക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സോ ഈ ഒരു താരങ്ങളൊക്കെ ഇവിടെ കളിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മെയിൻ ടീമിൽ കളിക്കുന്നത് അത് നിങ്ങളൊന്ന് എനിക്ക് പറഞ്ഞു തരണം. കാരണം ഇങ്ങനത്തെ ഒരു മോശം പെർഫോമൻസ് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. യൂത്തിലാണെങ്കിലും യൂത്തിയൊക്കെ ഭയങ്കരമാണെന്ന് പറഞ്ഞിട്ട് ഒരു യൂത്ത് വായിക്കാൻ അറിയാവുന്നവൻ പോലും യൂത്തിൽ കളിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. സോ എന്തായാലും പുതിയൊരു യൂത്ത് കപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളത് കണ്ടേയായിരിക്കുമല്ലോ, യൂത്തിലൊന്നും നേടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധം വന്നപ്പോൾ യൂത്ത് കപ്പ് അവരിറക്കി. ബുദ്ധിമാന്മാരാണ്. സോ എന്തായാലും അത് നടക്കുമെന്നാണ് പറയുന്നത്. ഈ ഒരു youth cup tournament D F A Ernakulam അതുപോലെ തന്നെ നമ്മുടെ കേരള ഫുട്ബോൾ ഫെഡറേഷനും ഒക്കെ ആയിട്ട് ചേർന്ന് ഒരു നാല് മാച്ചൊക്കെ ഉണ്ട്, അഞ്ചോ ആറോ മാച്ചൊക്കെ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ കണ്ടറിയാം എന്തുവാ. യൂത്തിലെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതും ഇല്ല. ഇപ്പോൾ എല്ലാം ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഇനിഷ്യൽ സ്റ്റേജിലൊക്കെ ആയിരുന്നു ഒരു ഡെവലപ്മെൻറ്റ് എന്നൊക്കെ പറയാമെന്ന്. ഇപ്പോൾ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം.